വെങ്കി അറ്റ്ലൂരി രചിച്ച് സംവിധാനം നിർവഹിച്ച ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രമായിരുന്നു Lucky Baskhar. ചിത്രം തിയേറ്ററുകളിലും ഒ ടി ടിയിലും മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് നേടിയത്. ഇപ്പോഴിതാ ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് തെലങ്കാന സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുകയാണ് Dulquer Salmaan. മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡാണ് ചിത്രത്തിലൂടെ Dulquer Salmaan നേടിയിരിക്കുന്നത്. Gaddar അവാർഡ് എന്ന പേരിൽ നൽകപ്പെടുന്ന തെലങ്കാന സംസ്ഥാന അവാർഡുകൾ പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്ത തെലുങ്ക് ചിത്രങ്ങൾക്കായുള്ള പുരസ്കാരങ്ങളിൽ നാലെണ്ണം Lucky Baskhar സ്വന്തമാക്കി കഴിഞ്ഞു. മികച്ച നടനുള്ള സ്പെഷ്യൽ Jury Award ദുൽഖർ നേടിയതിനൊപ്പം മൂന്നാമത്തെ മികച്ച ചലച്ചിത്രം, മികച്ച എഡിറ്റർ, മികച്ച തിരക്കഥാകൃത്ത് എന്നീ പുരസ്കാരങ്ങളാണ് Lucky Baskhar നേടിയത്. മികച്ച എഡിറ്റർക്കുള്ള അവാർഡ് നവീൻ നൂലിയാണ് നേടിയത്. ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ വെങ്കി അറ്റ്ലൂരിയാണ് മികച്ച തിരക്കഥാകൃത്തിനുള്ള അവാർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. മലയാള സിനിമയിലെ ഒരു നടന് അന്യഭാഷയിൽ ലഭിച്ച ഈ വമ്പൻ അംഗീകാരത്തിലൂടെ മലയാള സിനിമയുടെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് Dulquer Salmaan. തിയേറ്ററുകളിൽ പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്ററായ Lucky Baskhar ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലും മികച്ച സ്വീകരണമാണ് ആഗോളതലത്തിലുള്ള പ്രേക്ഷകരിൽ നിന്നും നേടിയത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം റിലീസിനെത്തിയത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ ചിത്രം കേരളത്തിലും ഗൾഫിലും വിതരണം ചെയ്തത്. ചിത്രത്തിലെ പ്രകടനം ദുൽഖർ സൽമാന് മികച്ച നിരൂപക പ്രശംസയും നേടിക്കൊടുത്തിരുന്നു. ഒരു പീരീഡ് ഡ്രാമ ത്രില്ലറായി എത്തിയ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നടന്ന കുപ്രസിദ്ധമായ തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് കഥ പറഞ്ഞത്. മീനാക്ഷി ചൌധരിയാണ് ചിത്രത്തിൽ നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. സൂര്യദേവര നാഗവംശി, സായി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിത്താര എന്റർടൈൻമെന്റ്സും ഫോർച്യൂൺ ഫോർ സിനിമാസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.